കവിത കാലം വിതച്ച വരൾച്ച. രചന. ഷെജീന ഗുരുവായൂർ. വീണ്ടെടുക്കാമീ ജലധാരയെ, വിണ്ടുകീറിയ ഭൂമി തൻ പ്രാണനെ, വേനലേറ്റു നൊന്തൊരമ്മ തൻ വീണ കണ്ണുനീരുറവയെ. വഞ്ചന പൂശിയൊരാ മനുജർ വിലയ്ക്കീ സർവവും വെട്ടിനികത്തിയും വീതിച്ചെടുത്തും വിപത്തിന്റെ വിത്തുകൾ പാകി വിലപേശിയതോ ജീവന്റെ തുടിപ്പുകൾ. വികൃതി കാട്ടുമാ പ്രകൃതിയോടായി വിധിയിത് അന്യായമായെന്നു വിലപിച്ചിട്ടെന്തു കാര്യം? വരൾച്ചയിൽ കേഴും വേഴാമ്പലെന്ന പോൽ, വിശപ്പിനാൽ തളരും വയറുകളുമെന്ന പോൽ, വിറയാർന്ന വാക്കുകൾ ചോദിച്ചിടുന്നു, വരും കാലമെങ്കിലും വറ്റാത്തൊരു തണ്ണീർത്തടാകം വാർത്തെടുക്കുമെന്നത് വെറും വ്യാമോഹം മാത്രമായിടുമോ? വെറും വ്യാമോഹം മാത്രമായിടുമോ?